അപ്പോഴേ അവര് 10 തരും, 5 കൊച്ചിക്കാർക്ക് കൊടുക്ക്, ബാക്കി 5-ൽ 3.5 പാർട്ടി ഓഫീസിൽ ആൻഡോടെ കയ്യിലെത്തിക്കണം. പിന്നെ എന്റെ കാര്യം പറഞ്ഞു.
ശരി.
റാഫിയേ.
ഓ.
നീ കൊച്ചിക്ക് വിട്ടോടാ, ഞങ്ങൾ വന്നേക്കാം.
ഞങ്ങ ഇവിടെ നിൽക്കേണ്ട ഒരു കാര്യമുണ്ട് ഇല്ലേ?
പ്രതീക്ഷ പൈസ നിൽക്കിട്ട് തോന്നണില്ല, വെറുതെ ശോകം സീനാണ് ഇവിടെ.
എന്തായാലും ഞങ്ങ അവിടെ നിന്ന് എന്തെങ്കിലും സെറ്റാക്കി ഡെഡിക്കേറ്റ് ചെയ്തിട്ട് വരുള്ളൂ. അല്ല മച്ചാനെ?
അതെ അതെ, അത്രേ ഉള്ളൂ.
ഒന്നും കിട്ടില്ലേലും കുഴപ്പമില്ല, അറിഞ്ഞോണ്ടല്ലോ, ഒരബദ്ധം പറ്റിയല്ലേ.
ഏയ് അങ്ങനെയൊന്നല്ല പോയി, എന്തെങ്കിലും മേടിച്ചിട്ട് വരുള്ളൂ.
13 ലക്ഷമായിപ്പോ തന്നെ. ഇനിയും വല്ലതും വേണ്ടി വരുമോ സാറേ?
ഒരു 5 കൂടെ ഇറക്കണം.
അതാർക്കാ?
MLAക്ക്.
അയ്യോ, പുള്ളിക്കാരനല്ലയോ ഒന്നും വേണ്ടാന്ന് പറഞ്ഞേ.
അത് അങ്ങേരുടെ ഒരു ലൈനാ, നേരിട്ടൊന്നും പറയില്ല, നമ്മളായിട്ട് കണ്ടത് ചെയ്യണം.
മാത്തുക്കുട്ടി, ഞാൻ അങ്ങ് അകത്ത് പോയി കിടന്നോളാടാ.
ജാമ്യം കിട്ടിയല്ല, പിന്നെ ഉള്ള കുരുക്ക് എത്ര കണ്ട് മുറുക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും പോലായിരിക്കും. മറക്കണ്ട.
കൊടുത്തേക്കാൻ കൊച്ചുണ്ണി. 13 5 18.
ഇനിയും തേങ്ങ ഉടക്കേണ്ട പടികൾ വല്ലോണ്ട് പറഞ്ഞോ സാറേ.
ഇടയിൽ CI ഉണ്ട്.
ഓ, അതും കൊടുത്തേക്കാം.
വേണ്ട, അത് ഞാൻ എന്തെങ്കിലും കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തോളാം.
വലിയ ഉപകാരം.
MLA സംസാരിച്ചു.
നിനക്ക് എന്നെ അങ്ങ് കൊന്നുകളയരുതോ മാത്തുക്കുട്ടി.
എന്നിട്ട് ഞാൻ ജയിലിൽ പോയി കിടന്ന് ഉണ്ട തിന്നണം ഇല്ലയോ? ഒരു പാഴ്വടിക്ക് ചെലവായതേ 18 ലക്ഷമാ.
ആ ദേണ്ട വരുന്നു.
ഇവനെന്നാ ഇവിടെ?
ഇവൻ എവിടാ ഇല്ലാത്തത്?
വിദ്യാര, നിന്റെ 15,000 രൂപ തന്നേക്കാം കേട്ടോ.
എനിക്ക് വേണ്ടെങ്കിലോ?
മേടിച്ചോടാ. ചുമ്മാ ഇരിക്കട്ടാവേ.
എന്നാ ഒന്ന് റൗണ്ട് ആക്കിയേക്ക്.
15 എങ്ങനെ റൗണ്ട് ആക്കുന്നേ? 16 മതിയോ? 6 1 7. ആ നല്ല നമ്പരാ.
എന്റെ ലക്കി നമ്പർ 2. 18 ഇപ്പൊ കളത്തിലിറങ്ങിയില്ലേ, രണ്ടും കൂടി കൂട്ടി അതൊന്ന് 20ആക്കന്റെ മാത്തുക്കുട്ടി സാറേ.
ചേട്ടാ, ഇവനിതെങ്ങനെ അറിഞ്ഞു?
എടോ ജർമ്മങ്കാരൻ മണ്ട, തന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഈ വിദ്യാധരൻ അറിയാതെ പ്ലാങ്കമണ്ണിൽ ഒരു ഇല പോലും അനങ്ങിയാലാന്ന്. ചില അനക്കങ്ങൾ വിദ്യാധരനായിട്ട് അനക്കുന്നതാ. ഇത് അതീപ്പെടും. മുൻ കാമിയുടെ സഹോദരനെ സംരക്ഷിക്കാൻ ജർമ്മൻ മലയാളി രംഗത്ത് ബ്രേക്കിംഗ് ന്യൂസാ. ഒരു 2 രൂപ സ്റ്റുഡിയോയിൽ എത്തിച്ചേരെ.
വാസ്ഫറിൻ വെറാംറ്റിസ് ലാൻഡ് എന്ത് കോണോത്തിലെ നാടാ ഉവ്വേ തന്നു.
എന്ന് വെച്ച്